നോക്കി വേണേ.
ശരിക്കും അമ്പോ. ഹലോ ഗൈസ്, മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിന്നേ malakkappara Valparai പോകുന്ന വഴിയിലാണ്. അപ്പോൾ ഞങ്ങൾ വാൽപ്പാറ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആതിരപ്പള്ളി റൂട്ടിലേക്ക് ഇപ്പോൾ ഞങ്ങൾ വന്നു. അപ്പോൾ ഞങ്ങളിപ്പോൾ കുറച്ച് കാട് പിടിച്ചൊരു ഏരിയയിലാണ്, നല്ലൊരു വനപ്രദേശമാണ്. അപ്പോൾ ഇവിടെ ഒരുവിധം എല്ലാ തരത്തിലുള്ള മൃഗങ്ങളുണ്ടാവും. കാട്ടുപോത്ത്, ആന, കടുവ, കരടി, അങ്ങനെയുള്ള എല്ലാതരം മൃഗങ്ങളുണ്ടാവും. അപ്പോൾ നമുക്ക് പോകുന്ന വഴിയിൽ അതൊക്കെ കാണാൻ പറ്റും ചിലപ്പോൾ. അപ്പം ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി ഒരു റെസ്റ്റോറൻറ്റ് കയറിയിരിക്കുകയാണ്. ഞങ്ങൾ രണ്ട് വെജ് മീൽസ് പറഞ്ഞു. അത്യാവശ്യം നല്ല കറികളൊക്കെ ഉണ്ട്. ഇവിടുന്ന് കുറച്ചും കൂടി പോയി കഴിഞ്ഞാൽ വാഴച്ചാലാണ്. പിന്നെ അവിടെ നിന്ന് ചെക്ക് പോസ്റ്റ് ഉണ്ട്. പിന്നെ ഇവിടേക്ക് പോകാനായി ടിക്കറ്റ് വേണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷേ അതേ ഒരു കുരങ്ങ് കുരങ്ങിന് ഉമ്മ കൊടുക്കുന്നു, അല്ല പാല് കൊടുക്കുന്നു. അങ്ങനെ നമ്മളൊക്കെ വന്നിട്ട് മൃഗങ്ങളെ കണ്ടില്ല, അത് വേണ്ട, കുരങ്ങുകളെ കണ്ടു. ചിലപ്പോ വണ്ടിയുടെ മുന്നിലേക്ക്. ഇവിടെ ഒരു ഏറുമാടുണ്ട്. നമ്മുടെ ഫോറസ്റ്റ് വാച്ചർമാരൊക്കെ ഇരിക്കുന്ന സ്ഥലമാണ്. പൊളിയല്ലേ? നമ്മുടെ ചാർപ്പ വെള്ളച്ചാട്ടാണ്. ഇവിടെ ഒരു ബ്രിഡ്ജൊക്കെ പണിതുണ്ട്. ഞങ്ങൾ ആദ്യം വരുമ്പോ ഇങ്ങനെ ഒരു ബ്രിഡ്ജൊന്നും ഉണ്ടായിരുന്നില്ല, വെള്ളം കുറവാണ്. മഴക്കാലത്ത് വരുമ്പോ അടിപൊളിയായിരിക്കും. അപ്പൊ വലിയ രസമൊന്നുമില്ല കാണാൻ. വെള്ളം ഉണ്ടെങ്കിൽ പൊളിയായിരിക്കും. കരിങ്കുരങ്ങന്റെ ഫോട്ടോ ഒക്കെ വെച്ചിട്ടുണ്ടല്ലോ. ആനേനെ കാണും കൊച്ചേ,
ആനേനെ കാണും.
നോക്കിക്കോട്ടാ. അന്നത്തെ മാതിരി ഒളിച്ച് പതുങ്ങിയിരിക്കണ്ടാവും. ഒരാളില്ല, ആരുമില്ല. പിന്നെ ഇവിടേക്ക് പോകണമെങ്കിൽ ഇ പാസ് ഒന്നും വേണ്ട. ഞങ്ങളവിടെ ചോദിച്ചതാണ്, കുറെ വീഡിയോസിൽ ഇ പാസ് വേണമെന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഇ പാസ് ഒന്നും വേണ്ട. ഞങ്ങളിപ്പോ ഏകദേശം ഒരു 12 മണി കഴിഞ്ഞിട്ടാണ് ഈ റൂട്ടിൽ കൂടെ പോണത്. ഇതിൽ കൂടെ തന്നെ ഒരു 2-3 മണിക്കൂർ യാത്ര ചെയ്താലാണ് malakkappara എത്തുക. വഴിയൊക്കെ ഇങ്ങനെ ഇടുങ്ങിയ പോലെയാണ്. പിന്നെ ക്ലൈമറ്റൊക്കെ സൂപ്പറാണ്. പിന്നെ കാടിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ പോകുമ്പോൾ അതിൻ്റെതായ ഒരു വൈബുണ്ട്. പിന്നെ നമുക്ക് ഭാഗ്യം ഉണ്ടെങ്കിൽ വന്യമൃഗങ്ങളെ കാണാൻ പറ്റും, ചിലപ്പോൾ കാണാം. ഇതേ ഒരു പട്ടി, അത് വന്യമൃഗമല്ല.
വാഴച്ചാല്.
ആ വാഴച്ചാലെത്തിന് ഞങ്ങളിപ്പോ. ഇപ്പൊ ഇനി ഇവിടെ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്. അവിടുന്ന് സമയം നമ്മുടെ ബൈക്കിന്റെ നമ്പറൊക്കെ ചെയ്ത് കൊടുക്കണം.
ഗൈസ്, ഇവിടെ പാലുണ്ട്, കാണാൻ പൊളിയാണ്.
അവനോടല്ലേ പറ.
പിന്നൊരു കാര്യമുണ്ട്, ഈ വഴിയിൽ ഇപ്പൊ ഞങ്ങൾ മാത്രമുള്ളൂ, ഞങ്ങളെ ഒപ്പം വേറെ വാഹനങ്ങളൊന്നുമില്ല. കഴിച്ചാല് വരെയൊക്കെ ഞങ്ങളുടെ പിന്നാലെ കുറെ വണ്ടികളുണ്ടായിരുന്നു. പിന്നെ അവിടെ എത്തിയപ്പോ കുറെ പേര് അവിടെ നിന്നു. കൊച്ചേ, ഇപ്പൊ നമ്മൾ പോണ വഴിക്കേ നമ്മുടെ കബാലിയില്ലേ, ആ കബാലിനെ കാണാന്ന് വിചാരിക്ക.
ആ, ആ, ആ,
നമ്മളെന്തിട്ട് ചെയ്യാ? കൊച്ചെന്തിട്ട് ചെയ്യാ?
ഞാൻ കടിക്കും.
കൊടുക്കോ? ഉറപ്പാണോ? ഞാനെ കണ്ടു കഴിഞ്ഞാ മാറരുത്, ഓടരുത്.
ഇല്ല ഇല്ല. ഏ.
ആ ശരി, ദേ ഒരു ആനപ്പിണ്ടം കിടക്കണു.
ആനപ്പിണ്ടല്ല, പശുപ്പിണ്ട.
കൊച്ചാ വള്ളി പിടിച്ച് ഞണ്ടി പൊക്കോ.
ഓഹോ.
ആ എടി, ഇവിടെ മറ്റേ സാധനമുണ്ട്,
അതിനധികം. പിന്നെ
ആനപ്പിണ്ടം ഫ്രൈ ആക്കിയത് റോഡിലൊക്കെ കണ്ട. വേണം കുറച്ച് വാരി തിന്നോ? ഏ തിന്നോടി. വേഗം എടുക്കണോ? ചെറിയ ചെറിയ കൂളിങ് വരുന്നില്ലേ?
ആ. ആട്
ഏതൊരു വണ്ടി ഹോൺ അടിച്ചിട്ട് വരുന്നുണ്ട്. നമ്മളെ ഹോൺ ഇല്ലാത്ത കാരണം എന്ത് ചെയ്യും?
ആടുണ്ട്, മൈനയുണ്ട്, കോഴിയുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു മനുഷ്യനെ പോലും കാണുന്നില്ലല്ലോ.
കാണിച്ചു തരാം. ആന പിണ്ടത്തിന്റെ ഫ്രഷ് ആന പിണ്ടത്തിന്റെ മണം തന്നെടാ.
എന്റെ മൂക്കടഞ്ഞു.
ദേ പുഴു, അയ്യേ മേത്തെ ചൊറിയിട്ടിഞ്ഞ് ആ മറ്റേ നൂല് ഇങ്ങനെ അടിക്കായിട്ട് ഞണ്ടി വരുന്ന പുഴു, ലിഫ്റ്റില് വരുന്ന പുഴു.
ഞാൻ കണ്ടില്ല. ഇങ്ങനെ വരുന്ന പുഴു, ഇങ്ങനെ പുഴോ? അത് ചൊറിയാൻ പുഴുവാണോ?
ആ ചൊറിയാൻ പുഴു, ലിഫ്റ്റില് വരുന്ന പുഴു,
ചൊറിയാൻ പുഴു, മറ്റേ പുഴു, ചൊറിയാൻ പുഴു.
മറ്റേ പാരച്ചൂട്ടിലൊക്കെ വരുന്ന പുഴു.
ചൊറിയാ പാൽ. എത്ര പേരുണ്ടല്ലേ ചൊറിയാൻ പുഴു.
ഇങ്ങനെയുള്ള ചെറിയ ചെറിയ പട്ടകളുടെ ഉള്ളിൽ നിന്നൊക്കെ ആനകള് മിക്കപ്പോഴും വരാറുണ്ട്. ഞങ്ങൾ പോകുമ്പോഴൊക്കെ മിക്കപ്പോഴും ഇതിൻ്റെ ഉള്ളിലൊക്കെ പതുങ്ങി നിൽക്കുന്നുണ്ടാവും. പെട്ടെന്ന് കാണുന്നില്ല, നമ്മൾ ശ്രദ്ധിച്ച് പോയില്ലെങ്കിൽ ചിലപ്പോൾ നമ്മളെ മുമ്പിലേക്ക് കൂട്ടം കൂടിയുള്ള കൂട്ടത്തോടെ ഒക്കെ ആയിരിക്കും ആനകൾ ഉണ്ടാവുക. അപ്പോൾ കൂട്ടത്തോടെ ഇങ്ങനെ വരുന്നുണ്ടാവും. അപ്പൊ നമ്മൾ അവരുടെ മുമ്പിലേക്ക് വന്ന് പെടാണ്ടിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ പരമാവധി ആനയുടെ എന്തെങ്കിലും തുമ്പിക്കൈ അങ്ങനെ കൊമ്പ് അങ്ങനെ കാണുകയാണെങ്കിൽ നമ്മളവിടെ സ്ലോവാക്കി നിർത്തുക. അത് റോഡ് ക്രോസ് ചെയ്ത് പോയതിന് ശേഷം കടക്കുകയാണെങ്കിൽ കുഴപ്പമില്ല.
എനിക്കെടുക്ക്. കിട്ടിയില്ല കിട്ടിയില്ല. പുറത്ത് നിൽക്കണോ? കരിങ്കൊരും കണ്ടോ? മരത്തമ്പിക്ക് നോക്ക്. നോക്കി കയ്യൊക്കെ വീശിട്ട് ജാതി രസത്തിലിരിക്കേ. ഷോളയാർ പവർ ഹൗസ്. ആ മറ്റേ KSEBയുടെ അല്ലേ വൈദ്യുതി ഉണ്ടാക്കുന്ന സ്ഥലം. ഇവിടുന്ന് വെള്ളം കൊണ്ടുപോയിട്ട് മറ്റേ
വെള്ളം താഴോട്ട് പമ്പ് ചെയ്യുന്നിട്ട് അത്ര ശക്തിയിൽ
മറ്റേ സാധനത്തിനെ കറക്കിയിട്ട്. ഓ ഇത് അതിൻ്റെ അടിയിലേക്ക് പോയിണ്ടാ?
ഇതെന്താ കറണ്ട് ഇല്ല.
അതിൻ്റെ അടിയിലേക്ക് റോഡുണ്ടല്ലോ.
അത് നമ്മളവിടെ കണ്ടില്ലേ റോഡ്?
എവിടെ? അടിയിൽ നിന്ന് വന്ന റോഡോ?
അവിടെ നമ്മൾ അടിയിൽ നിന്നൊരു റോഡ് കണ്ടില്ലായിരുന്നു?
ആ പവർ ഹൗസ് എന്ന് പറഞ്ഞിട്ടല്ലേ അങ്ങോട്ട് പോകണമെന്നായിരിക്കും അല്ലേ? ആ സംഭവം ഉണ്ടായിരുന്നു, മരങ്ങളുണ്ടായിരുന്നു, അതൊക്കെ വെട്ടിന്നുണ്ട്. നീ കണ്ടില്ലേ ഇത്?
നമ്മളിവിടെ ഹൈറ്റ് വന്നപ്പോഴാണ് ഇത് കാണുന്നത്.
ആ വാൽപ്പാറയ്ക്ക് 47 കിലോമീറ്റർ, pollachi 103 kilometre, malakkappara 21 kilometre. സെറ്റല്ലേ?
അപ്പൊ നമ്മൾ ആലമ്പലം കണ്ടിട്ടില്ല.
ആ ഇനിയുണ്ട് കൊച്ചേ കൊറേ കിലോമീറ്റർ. ഇവിടെ നിർത്തണോ? കുക്കി കുക്കി.
നമ്മൾ എത്ര കിലോമീറ്റർ കാണുക?
എന്നിട്ടിത് ഇത് നമ്മളെ ഷോളയാർ ഡാമിന്റെ ഭാഗമാണോ?
അല്ല,
ഇതേ മാവ്, മാങ്ങില്ലാത്ത മാവ്.
ആന്റെ അതേ ഡാമിന്റെ ഇത്
ആ എനിക്ക് കുറച്ച് വെള്ളം തരുമോ?
എനിക്കിത് സ്കാൻ ചെയ്യാലോ.
ഇത് പൈസ കിട്ടുമോ?
എനിക്ക് രൂപയുടെ വെള്ളം 75 രൂപയുടെ ബോട്ടിൽ കിട്ടി. കിളികളി എടാ നോക്കി വേണേ.
ഗൈസ്, ഞങ്ങളിവിടെ ഒരു കാട്ടുപോത്തിനെ കണ്ടു, കാട്ടീനെ കണ്ടു. വണ്ടി ഒതുക്കി നിർത്തിക്കുകയാണ്. ഇങ്ങോട്ട് ഇങ്ങോട്ട്.
എടാ വേഗം പോ.
കാട്ടീനെ കണ്ടോ ഗൈസ്? കൊറേ കാട്ടി.
പേടി വിട്ടോ.
എന്താ ദൈവമേ,
ഓമ്മച്ചേ,
അതിന്റെ ഫ്രണ്ട് വന്ന് നിന്നിട്ട് എന്തുവാടാ?
എന്റെ ദൈവമേ.
കൊള്ളാം.
അമ്പോ പൊളി. ഇതെന്നാ പോക്ക് പോണ തേടി അവിടെ 2 3. ആഹാ എടാ നോക്കടാ ഒന്ന് മാന്തുണ്ട് ഇഷ്ടം പോലെ ഉണ്ട്. ഏ എവിടെ? ആ അടിപൊളി കിളിയില്ലേ, പൊളി കിട്ടണ്ട. പക്ഷെ അതിന്റെ തല വിടുന്നല്ലേ കാണുള്ളൂ. അപ്പൊ നമ്മള് malakkappara എത്തിയിരിക്കുകയാണ് ഗെയ്സ്. അപ്പൊ നമ്മള് malakkappara വന്നിട്ട് അവിടുത്തെ തേയിലത്തോട്ടാണ് നമ്മളിപ്പോ കണ്ടോണ്ടിരിക്കുന്നത്. അപ്പൊ അധികം കാണാൻ വലിയ രസമൊന്നുമില്ല ഇപ്പൊ ഈ സമയത്ത് വരുമ്പോ. തേയിലത്തോട്ടങ്ങളുടെ ഭംഗി നമുക്ക് ഇപ്പൊ കിട്ടില്ല, അതിന്റെ സീസൺ ആ സമയത്തൊക്കെ കിട്ടില്ല. ഇപ്പൊ കുറെ ചെടികളൊക്കെ തേയില ചെടികളൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞൊക്കെയാണ്. അപ്പൊ ഇനി അത് പുതിയതൊക്കെ കിളിർത്ത് വന്നതിന് ശേഷം നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ തേയിലത്തോട്ടങ്ങൾക്ക് കാണാൻ ഭംഗിയുണ്ടാവുള്ളൂ. പിന്നെ ഈ വഴി പോയി കഴിഞ്ഞാൽ നമുക്ക് വാൽപ്പാറ ചുരത്തിന്റെ ഒരു ഭംഗി കിട്ടണമെങ്കിൽ വാൽപ്പാറ കൂടി അങ്ങോട്ട് നമ്മൾ പൊള്ളാച്ചി റോഡിലേക്ക് കിടക്കുമ്പോൾ നമുക്ക് ആ കാഴ്ചകളും കൂടി നമുക്ക് കാണാവുന്നതാണ്. പിന്നെ പോകുന്ന വഴിക്ക് ഇതേപോലെ നമ്മൾ കണ്ട പോലെ വീഡിയോയിൽ കണ്ട പോലെ കുറെ മൃഗങ്ങളെയും കാണാൻ സാധ്യതയുണ്ട്. പിന്നെ തണുപ്പുണ്ട്, എന്നാൽ ചൂടൊന്നുമില്ല, അങ്ങനെ ഒരു കാലാവസ്ഥയാണ്. ഞങ്ങൾ ഞങ്ങള് ഇവിടെ വാൽപ്പാറയ്ക്ക് കിടക്കണ ചെക്ക് പോസ്റ്റിൻ്റെ അവിടെ ഇ പാസ് ചോദിച്ചു. അപ്പോൾ ആർക്കും സിമ്പിളായിട്ട് എടുക്കാവുന്നുള്ള ഇ പാസ്. ഈ നമ്മളെ മലക്കപ്പാറയൊക്കെ വരണ വരെ ഇ പാസ് ഒന്നും വേണ്ട, നമ്മുടെ കേരളത്തിന്റെ അതിർത്തിയിൽ ഇ പാസ് ഒന്നും വേണ്ട. തമിഴ്നാട്ടിലോട്ട് കടക്കാൻ വേണ്ടിയിട്ട് ഇ പാസ്. അപ്പോൾ തമിഴ്നാടിൻ്റെ വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് സിമ്പിളായിട്ട് എടുക്കാവുന്നതാണ്. ഞങ്ങളിവിടെ വന്നിട്ടാണ് ഒരു 2 മിനിറ്റ് കൊണ്ട് എടുത്തു. ഷോളയാർ ഡാം എത്തിയിട്ടുണ്ട്. ഇനി അതിന്റെ മണ്ടക്കൂടെ കയറി പോണം. വെള്ളമില്ല ഡാമിൽ, വെള്ളമില്ല. ആ അതെ, കടുവ. പക്ഷെ അവിടെ അടച്ചിട്ടില്ലേ ഷോളയാർ പാർക്കില്ലേ. ആനയൊക്കെ ഒന്ന് ഉണങ്ങി തുടങ്ങി. കൊച്ചേ
ഇതാണ് മറ്റേ കിങ് ഫിഷർ, കിങ് ഫിഷർ.
കിംഷറോ എവിടെ?
കുപ്പി.
ഓ, ബീറും കുപ്പിയില്ലേ?
ഇങ്ങനെ കിളുക്കുകയല്ലേ?
ആ.
അങ്ങനെ കിളുത്ത് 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 പോകുന്നു. മീൻ കുപ്പി മൊത്തം അത് തന്നെയാ.
ആ,
മുഴുവനും അത്.
നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ?
നല്ല ഭംഗിയുണ്ട്. പക്ഷെ ക്യാമറ അത്ര ആ ക്വാളിറ്റി കിട്ടുന്നില്ല, ക്ലാരിറ്റി കിട്ടുന്നില്ല.
വെള്ള ക്ലാരിറ്റി കിട്ടില്ല. കഴിഞ്ഞ വട്ടം നമ്മളിവിടെ കാട്ടുപോത്തിന് കണ്ടേ, ഓർമ്മയുണ്ടോ? ഇതെന്താ എന്നാ ഉദ്ദേശിക്കണേ?
ഇവിടുന്ന് അപ്പുറത്ത് ചാടിയിട്ട് ഇപ്പുറത്ത് ചാടിയിട്ട് അപ്പുറത്ത് ചാടിയിട്ട് ഇപ്പുറത്ത് ചാടിയാലോ?
ആ, നല്ല കളിയാ. അവിടെ എന്താ, ഇവിടെ എന്താ ബസ് സ്റ്റോപ്പൊക്കെ? ഇത് ഇവിടെ ബസ്സൊക്കെ ഉണ്ടോ കൊച്ചേ?
എന്താ?
പൊളിയല്ലോ. ഞങ്ങളിപ്പോ വാൽപ്പാറ എത്താറായി. അപ്പോൾ അടിപൊളി വ്യൂ പോയിന്റ് ഉണ്ട്. ഞങ്ങൾ കുറച്ചേരം ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടി നിർത്തിയതാണ്.
ചായപ്പൊടി ഉണ്ടാക്കുന്നേ.
ഏത് ഈ
ഈ തളിരില്ല, ഈ രണ്ടെണ്ണം ഇങ്ങനെ പറിക്കും, ഇങ്ങനെ
ആ
ഇങ്ങനെ അല്ലേ?
മൂത്തല പറയില്ല.
മൂത്തില പറിക്കില്ല. ഇങ്ങനെയാണ്, ഇങ്ങനെ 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 ഇങ്ങനെ. ഇതാണ് തളിരില.
ഓ, കൊച്ചിന് നല്ല എക്സ്പീരിയൻസ് അല്ല. നീ പോയിണ്ടാ?
കണ്ടാൽ അറിഞ്ഞൂടെ? തരാവേ കേട്ടോ.
ആ ആ, ഉണക്കിയിട്ട് ചായ ഇടാ.
ഇത് എന്നാണെങ്കിലും ഇത് ചീഞ്ചട്ടിയിലിട്ടിട്ട് ചൂടാക്കണം. ചൂടാക്കുമ്പോൾ ഇതിന്റെ കളറ് മാറും. ഇതെടുത്തിട്ട് വെള്ളത്തിലോട്ടിട്ടിട്ട് തിളപ്പിച്ചാൽ ചായയുടെ കളറാവും.
ശരിക്കും ചായയാവോ?
ശരിക്കും ചായ ഉറപ്പാ.
ഉറപ്പാണോ? ആ, നോക്കാം.
ബസ്സല്ലേ?
ചേച്ചാ ഇങ്ങോട്ട് നോക്കി.